ആരെയും കാണാനില്ലല്ലോ. യാദവ് കൃഷ്ണൻ ഹായ്, ഹലോടാ. ബിബിൻ സിബി ഹലോ, ഹായ് ഡാ. I am Rahul, good night. ആണോടാ ബിബിൻ സിബി, സുഖമാണോ? ആ സുഖമാണ്. അനിൽ തങ്കച്ചൻ ഹായ്. രാജീവ് ബിൻ, എന്തിനാണ് കരയുന്നത് രാജീവേ? സന്തോഷ് പ്രഭാകരൻ ഹലോ. ഉം, ഗൗരി നന്ദൻ ഹായ് ചേച്ചി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നവോമിയാണ് കേട്ടോ. ഹലോടാ. സുരേഷ് ഉണ്ണി ഹായ് ചേച്ചി. രാജീവിൻ ആ എന്താടാ സുഖമാണോ? വാഴുക വളമുടൻ ഹായ്. ആ, സജി ജോൺ ഹലോ. അസ്കിൻ ലവ് എന്നാണ് പറഞ്ഞേക്കുന്നത്. ബിബിൻ സിബി വിളിക്കാൻ പറഞ്ഞിട്ട് വിളിച്ചില്ല. വിളിക്കാടാ, ഞാൻ ഫ്രീ ആയിട്ട് വിളിക്കാം. സജ്ജു മണി ഹലോ. സജി സജീവൻ ആണോ? സജീവൻ കെ ഉം, ഹായ് സുഖമാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഹരിക്കൊമ്പൻ ഹരിക്കൊമ്പൻ സുഖം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ട്രെൻഡിങ് ടുഡേ ചേച്ചി വാട്സപ്പ് ഇല്ലേ? ഉണ്ട് ഉണ്ട് ഉണ്ട്, വാട്സപ്പൊക്കെ ഉണ്ട്. Manish K S hi. Shakil vlog hi. Sreejith ഉം, നേരെ ഇരിക്ക് എന്നാണ് പറയുന്നത്. അതെ അതെ, ഞാൻ ചരിഞ്ഞായിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ആ കാണാവോ എന്നെ? നിങ്ങൾക്ക് കാണാവോ അറിയില്ല, ഞാൻ പറയുന്നത് കേൾക്കാവോ? ഓക്കെ ആണോ? ഓക്കെ ആണോ? അർജുൻ അപ്പു ഹായ്. എല്ലാവർക്കും സുഖമാണോ കേട്ടോ? ഉം, മഴയുണ്ടോ അവിടെ? രാജീവ് ജൻ മനോജ് ഹായ് ചേച്ചി ഹലോ. ശക്തിവേൽ ശക്തിവേൽ എപ്പടി நல்லா இருக்கீங்களா ശക്തിവേൽ? റിങ്കു സാബു ആ, ചേച്ചി ഇപ്പോൾ എവിടെയാണ് എന്ന് ഷഫീഖ ആ, എവിടെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഞാൻ എന്താടാ പറയാനുള്ളത്? തിരുവനന്തപുരമാണ് കേട്ടോ. തിരുവനന്തപുരം ജില്ലയിൽ അമ്പൂരി എന്ന് പറയുന്ന സ്ഥലത്താണ്. നീ എവിടെയാണടാ? സുഖമാണോ? അശ്വിനി കുമാർ ഹായ്.
ഹായ് ചേച്ചി, ഞാൻ ആദ്യമായാണ് ലൈവിൽ. ഷിബു ഷിബു ആണോ? എൻ്റെ ലൈവിലോട്ട് ഞാൻ സ്വാഗതം ചെയ്യുകയാണ് കേട്ടോ. എൻ്റെ വീഡിയോസ് അപ്പോൾ ഒന്നും കണ്ടിട്ടില്ലായോ? അപ്പോൾ എൻ്റെ ഫാമിലിയിലോട്ട് സ്വാഗതം ചെയ്യുകയാണ് കേട്ടോ. രാജി ഹി സുഖമാണോടാ ഷിബു ഷിബു? രജി ഹായ്. മനോജ് കെ ചേച്ചി സുഖമല്ലേ? സുഖമാണ് സുഖമാണ്. രാഹുൽ ഹലോ രാഹുലേ. Prince Joseph hi. T M Aneesh Kumar hello. മണി മണികണ്ഠൻ എന്നാണ്. ഹായ് ആൻറ്റി ഹലോടാ ഹലോടാ. ഹരികൃഷ്ണൻ റസൽ കാണാൻ സൂപ്പറാണ്. രാജീവ് ബിൻ ബൈ പറഞ്ഞ് പോവുകയാണ്. രാഹുൽ കാണാം, ആ കാണാമല്ലോ അല്ലേ? ദീപക് ദീപക് എന്താണ് സുഖമാണ്? Ismail Ismail hello. T V M Aneesh Kumar അഴകായിരിക്കിങ്ക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രജീഷ് വ്ളോഗ് ഹായ്ഡാ. അടുത്തിട്ട് അസ്കിൻ ലവ് ഇപ്പോൾ ഓക്കെ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. K M media okay. Raji എന്താണ് രജി? S S Kumar. Bibin Sibi ഉറക്കോ ഇല്ലേ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇല്ലടാ, ഞാൻ ഒരു മണിക്ക് വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ലൈവ് നേരത്തെ നിർത്തി പോയതില്ല. അപ്പോൾ ഒരു മണിക്ക് നമ്മുടെ വന്നാലല്ലേ പ്രവാസികളായ ചേട്ടന്മാരെ അനിയന്മാരെ ഒക്കെ കാണാൻ പറ്റുള്ളൂ എനിക്കല്ലേ. അതിനു മുമ്പ് വന്നു കഴിഞ്ഞിട്ട് കാര്യമില്ല. കാരണം അപ്പോഴാണ് അവർ ജോലി തിരക്ക് കഴിഞ്ഞിട്ട് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ നേരം നോക്കി വന്നത്. രാഹുൽ എവിടെ പ്ലേസ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അമ്പൂരിയാണ്, നമ്മുടെ തിരുവനന്തപുരം അമ്പൂരിയാണ്. ജാതവൻ ജാതവനാണോ? He hi. Anu പൗലോസ് എന്നാണോ? യെസ്. അടുത്ത് Prince Joseph good morning. Morning dear morning dear. എന്ത് പറയാനാണ്, സുഖമാണോ അടാ നിങ്ങൾക്ക് എല്ലാവർക്കും? നിങ്ങളെല്ലാം ഫുഡ് കഴിച്ചോ? ഇപ്പോൾ നൈറ്റ് ഡ്യൂട്ടിയാണോ അതോ വെറുതെ ഇരുന്ന് എന്നെപ്പോലെ മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്? അലക്സ് അലക്സ് എന്ന് പറഞ്ഞ് പോയ. പിന്നെ എൻ്റെ ഈ ലൈവിൽ വന്നിട്ടുള്ള എല്ലാവരെയും ഞാൻ എന്താണ് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ക്ഷണിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക. ശക്തിവേൽ തമിഴ് தெரியுமா? ആ தமிழ் தெரியும் சக்திவேல், கொஞ்சம் கொஞ்சம் தமிழ் தெரியும். നീ நல்லா இருக்கே ശക്തിവേൽ, എപ്പടി ഇരിക്കിങ്ക? ഞാൻ ഈ നൈറ്റ് ലൈവിൽ വരുന്നത് സത്യം പറയാമെങ്കിൽ തിന്നാനും കുടിക്കാനും ആണോ എന്ന് തോന്നുന്നു. എനിക്ക് നൈറ്റ് ഇരുന്ന് ലൈവ് ചെയ്യുമ്പോൾ നല്ല വിശപ്പുണ്ട് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ കുറയ്ക്കുകയും അങ്ങനെയാണ് ഞാൻ ഇച്ചിരി ഓവർ തടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഗണേഷ് കുമാർ ഹായ് ചേച്ചി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹലോടാ. മനോ വ്ളോഗ്സ് മുപ്പത്തിരണ്ട് ലൈക്ക് ഡണ്ണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. Thank you thank you.
ശ്രീജിത്ത് പ്രണവ് ബിന്ദു അറിയാമോ എന്നെ? പിന്നല്ലാണ്ട് കഴിഞ്ഞ ലൈവിലും ശ്രീജിത്ത് പ്രണവിനെ ഞാൻ കണ്ടായിരുന്നു. വിനോദ് ഗോപാലകൃഷ്ണൻ സുന്ദരി എന്ന്. അലക്സ് ചേച്ചി ഞാൻ കാരക്കോണം എന്നാണ് പറയുന്നത്, ആണോടാ? വിനോദ് ഗോപാലൻ വേറെ എന്തൊക്കെ പറയുന്നുണ്ട്. ഷില്ല ഷില്ലയാണോ? He hi Kannan Vishwanand hello. Arfath Arfath ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്, thank യൂടാ thank യൂടാ. എൻ്റെ നാട് കൊല്ലം, എൻ്റെ നാട്ടിലേക്ക് വരുന്ന റോസ് മല. ആ റോസ് മലയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അരിക്കൊമ്പൻ ചോദിക്കുക, പുള്ളിയുടെ നാട് കൊല്ലത്താണ്, അപ്പോൾ ഈ റോസ് മല കാണാൻ പോവുകയാണോ എന്നാണ് ചോദിക്കുന്നത്. ഞാൻ ഈ റോസ് മലയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അപ്പം കൊല്ലം ജില്ലയിലാണോ ഈ റോസ് മല? ഞാൻ ഓർത്ത് വേറെ എവിടെയാണെന്ന്. ഈ മലയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും അത് എവിടെയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ആണോ കൊല്ലത്താണോ? ഷൈം കൃഷ്ണ ഹായ്. ഗണേഷ് കുമാർ ഹായ് ചേച്ചി ഹലോടാ. സീത ആണോ? സീത കാർത്തി നിങ്ങൾ വളരെ വളരെ പാവമാണെന്നാണ് കാർത്തി കാർത്തി പറഞ്ഞിരിക്കുന്നത്. Thank you. കതിർ കതിറാണ്, സോറി കതിറാണ് കേട്ടോ. അഭിലാഷ് അഭിലാഷ് മനോ മനോ വ്ളോഗ്സ് സാപ്റ്റിങ്കള എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഞാൻ ഞാൻ സാപ്റ്റേ, നീങ്ക സാപ്റ്റിங்களா? உங்களுக்கு எந்த ஊரு? പാണ്ഡു ബിജി സൂപ്പർ ഗേൾ എന്നാണ് പറയുന്നത്. ഒരു വെറൈറ്റി നെയിമാണ്. കക്കൂസിൽ വീണ പൂച്ച, അതിൻ്റെ ഒരു ഇതാണ് കേട്ടോ. എന്നിട്ട് ഹായ് ഇട്ട് ചേച്ചി എന്നിട്ടിരിക്കുന്നത് അവൻ്റെ ആ പാസ്വേഡാണ് കേട്ടോ അത് ഇട്ടേക്കുന്നത്. കൊള്ളാം കേട്ടോടാ, നന്നായിട്ടുണ്ട്. കണ്ണൻ എടാ നിനക്ക് സുഖമാണോടാ? അതും കൂടെ ചോദിക്കട്ടെ. Kannan Viswanandan how are you എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഫൈൻ, അവിടെ സുഖമാണോ? മുരളീകൃഷ്ണൻ ഇവർ ഫ്രം കേരള ആണ് കേട്ടോ. പ്രശാന്ത് ആണോ? ദീപക് ദീപക് ദീപക്കേ അടുത്തെന്തുവാണ്? മുഹമ്മദ് മുഹമ്മദ് എന്താണ് മുഹമ്മദ്? വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? Nice video watching from Nepal. Deepak Deepak Chandra എന്നാണ്. ആ നൈസ് വീഡിയോ വാച്ചിങ് ഫ്രം നേപ്പാളിലിരുന്ന് എൻ്റെ വീഡിയോ കാണുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. Thank you thank you. അപ്പം എനിക്ക് നേപ്പാളിലൊക്കെ അങ്ങൊക്കെ പിടിപാടുണ്ട് കേട്ടോ, നിങ്ങൾ വിചാരിക്കും പോലെയൊന്നുമല്ല.
ആന്റണി റിനു ചേച്ചിയെ കാണാൻ എന്ത് ഭംഗിയാണോടാ. ചുമ്മാ തള്ളി മറിക്കരുത്, രാത്രി വന്നിരുന്നും കൊണ്ട്. മിഥുൻ ചേച്ചി കഴിക്കൂ ചേച്ചി. മിഥുനെ, സത്യം മിഥുനെ, ഞാൻ എത്ര കിലോ കൂടിയെന്നറിയാവോടാ? എട്ട് കിലോ എങ്ങാണ്ട് കൂടിയിട്ടുണ്ട്. ഇതെങ്ങനെ കുറയ്ക്കുമെന്ന് അറിയാൻ പാടില്ലാതിരിക്കുക. ഇപ്പം നൈറ്റ് നമ്മുടെ ലൈവ് വരുമല്ലോ, അപ്പം വരുന്ന തൊട്ട് മുന്നേ ആയിട്ട് എനിക്ക് നല്ല വിശപ്പാടാ. അപ്പം എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന് തോന്നും. അതിപ്പോൾ എങ്ങനെയാ പറയുക? നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചായിരുന്നോ? ബിന്ദു അറിയുമോ എന്നെ എന്നാണ് ചോദിച്ചിരിക്കുന്നത് ശ്രീജിത്ത് പ്രണവ്. അറിയാലോ, അറിയാലോ എനിക്ക്. என்னோட அக்கா நிறைய கூப்பிட்டுட்டு போயிட்டாங்க. அக்கா நீங்கள் நல்லா இருக்கீங்களா அக்கா? தமிழ் தெரியுமா? பாக்கியராஜ் செல்ல மலை എന്നാണ്, സെല്ലമല എന്നാണോ അതോ സെല്ലമല എന്നാണോ? அக்கா தமிழ் தெரியுமா? தமிழ் கொஞ்சம் கொஞ்சம் தெரியும் பாக்கியராஜ். நீங்கள் நல்லா இருக்கீங்களா? சாப்பிட்டீங்களா? உங்களுக்கு எந்த ஊர்? தூங்கலையா? ஃபேமிலி எல்லாம் நல்லா இருக்காங்களா? தமிழ்நாட்டில் நான் வீடியோ பண்ண வரும்போது நல்ல நல்ல இடம் இருந்தால் சொல்லுங்கள் என்ன. രാജീവ് വിനോദ് ഹായ്. അശോക് ഹായ് ആൻറ്റി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹായ് ദീപക്, ദീപക് കുമാർ ലവ് ആണ് തന്നിരിക്കുന്നത്, സ്വീകരിച്ചു കഴിഞ്ഞു കേട്ടോ. Abraham hi. Raji Vinod hello. Suresh Kumar hi. Sreejith Pranav, Bindu എവിടെ ഇപ്പോൾ എന്നാണ്. ഞാൻ ഇവിടെ വീട്ടിലുണ്ടടാ, രാത്രിയിൽ എങ്ങോട്ട് പോകാനാ? അപ്പം എന്ത് പറയാനാണ്, ഞാൻ ഒരുപാട് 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 ആൾക്കാരെ മിസ് ചെയ്യുന്നുണ്ട്, അതായത് വായിക്കാതെ പോയിട്ടുണ്ട്, ക്ഷമിക്കുക. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നല്ല നല്ല ക്വസ്റ്റ്യനൊക്കെ എന്നോട് ചോദിച്ചു ചോദിച്ചോളൂ. മുഹമ്മദ് നവീൻ സൂപ്പറായിരിക്കിങ്ക അപ്പടിയാണ് പറഞ്ഞിട്ട് അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ആണോ? Thank you. Cool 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 full vlogger hi dear എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹലോ ഇസ്മയിൽ, ഇസ്മയിൽ ഹലോ. എങ്ങനെയാണ് നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? പ്ലേസ് എവിടെ ചേച്ചി? ഗണേഷ് കുമാറിന് ഇതുവരെയും പ്ലേസ് അറിയില്ല, ആദ്യമായിട്ട് വരുന്നതാണോ? ഒരു ഗണേഷ് കുമാർ ഉണ്ടായിരുന്നല്ലോ, അതല്ലേ? ഞാൻ അമ്പൂരിയാടാ, തിരുവനന്തപുരം ജില്ലയിൽ അമ്പൂരി എന്ന് പറയുന്ന സ്ഥലമാടാ, അറിയാവോ? ക്ലാരിറ്റി റിയാസ്, റിയാസ് ക്ലാരിറ്റി ഇല്ല ചേച്ചി എന്നാണ് പറഞ്ഞത്. ആണോ? ക്ലാരിറ്റി ഇല്ലേ? നിങ്ങൾക്കാർക്കെങ്കിലും അങ്ങനെ തോന്നുന്നുണ്ടോ? ഞാനിതാ എന്നും വെക്കുന്നിടത്ത സ്ഥലത്ത് തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇപ്പോഴോ? അത് ചുമ്മാ പറയുകയാണോടാ? ഇപ്പോഴോ ഉണ്ടോ? കാണാവോ? ആർക്കെങ്കിലും ഞാൻ പറയുന്നത് കേൾക്കാനും എന്നെ കാണാനും പറ്റുന്നുണ്ടെങ്കിൽ ഒരു ഹായ് ഇടുക കേട്ടോ.
Kumaran M P K aunty എപ്പോൾ തമിഴ്നാട്ട് വാറീങ്ക? തമിഴ്നാട്ടിൽ നെക്സ്റ്റ് വാരം, അടുത്ത ഡേ തമിഴ്നാട്ട് தான். നല്ല നല്ല വീരപാണ്ഡ്യ കട്ടബൊമ്മൻ, അങ്ങനെ കുറേ സ്ഥലങ്ങൾ, വെറൈറ്റി സോഷ്യൽ, അതായത് ചരിത്രം സൃഷ്ടിച്ച ഭൂമിയിലോട്ട് ഞാൻ വരികയാണ്. നല്ല എന്ത് പറയാനാണ്, ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ, നമ്മളധികം അറിയപ്പെടാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതെല്ലാം എനിക്ക് കാണണം, നിങ്ങളിലും എത്തിക്കണം എന്നുണ്ട്. വരുന്നുണ്ടോ നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലോട്ട്? പോകാം എല്ലാവർക്കും കൂടെ ഒരുമിച്ച്. ഞാൻ എന്തായാലും പോകും. എന്നും ഞാൻ നോക്കിയിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ടൊരു മഴ. മഴ മാറിയാലേ പോകാൻ പറ്റുള്ളൂ. ടൂ വീലറാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം അറിയാലോ. അല്ല, അത് മാത്രമല്ല, നമ്മൾ ഏത് ഇതിൽ വാഹനത്തിൽ പോയാലും മഴയില്ലാണ്ടിരുന്നാലല്ലേ നമുക്ക് വീഡിയോ കവർ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? അപ്പം അങ്ങനെയാണ് കേട്ടോ, അതുകൊണ്ട് പറഞ്ഞതാണേ. കാർത്തിക് കാർത്തിക് തമിഴാണ്. ഹലോ. പുതിയ ആൾ ആരാന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബുനി ബുനി ബുഷ്ക ഹുസൈനാണോ? കൂൾ ഫുൾ ബ്ലോഗർ ചേച്ചി I love you എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Thank യൂടാ, thank യൂടാ. എക്സോൺ ബിജോയ് ഹായ് ചേച്ചി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹലോടാ. ഷൈം കൃഷ്ണൻ ഹലോടാ. അബി അബി ആൻറ്റി പൊളിയാണെന്നാണ് പറഞ്ഞത്. Thank you. എന്ത് പറയാനാണ്, വേറെ എന്തൊക്കെയോ പറയണമെന്നുണ്ടടാ. ഞാൻ അല്പം മുമ്പ് ഒരു ഇത് വന്നതാടാ. എന്ത് പറയാനാണ്, ഞാൻ ലൈവിൽ വന്നായിരുന്നു ഒരല്പം മുമ്പ് കേട്ടോ. ഹായ് ചക്കരേ ലത്തീഫ് ലതിൽ ഹായ് ചക്കരേ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ അല്പം കാരണം ഞാൻ ഇപ്പം വരാൻ കാരണം എന്താണെന്നറിയാമോ, നമ്മുടെ പ്രവാസിയായ ചേട്ടന്മാരെ അനിയന്മാരെ എനിക്ക് അന്നേരം കാണാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഓർത്ത് ഒരു മണിയൊക്കെ ആകുമ്പോൾ വന്നു കഴിഞ്ഞാൽ അവരോട് വന്ന് ഒരു പത്ത് മിനിറ്റ്, ഇത് എന്നും കാണത്തില്ല കേട്ടോ, ഞാൻ ലൈവ് എന്നും വരത്തില്ല. ഞാനിപ്പം മഴയായതുകൊണ്ട് വന്നതാണ്. ഞാൻ എനിക്ക് ഒരു അവസരം കിട്ടിയാൽ ഞാൻ സ്ഥലങ്ങൾ കാണാൻ പോകും. പുതിയ പുതിയ വെറൈറ്റിയായ സ്ഥലങ്ങൾ നിങ്ങളിൽ കൊണ്ടെത്തിക്കാനാണ് ഏറ്റവും വലിയ ആഗ്രഹം. ലൈവ് ഒന്നുമല്ല കേട്ടോ, ലൈവ് പിന്നെ ഞാൻ വെറുതെ ഇരിക്കുമ്പം ഞാൻ വരാമെന്ന് ഓർത്തതാണ്. വെറുതെ നമുക്ക് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാമല്ലോ അല്ലേ. സ്ഥലങ്ങളിൽ പോയി പിന്നെ തുടർച്ചയായിട്ട് വീഡിയോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ എനിക്ക് ലൈവ് വരാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് ഇപ്പം എന്തായാലും പോകാൻ പറ്റാത്തൊരവസ്ഥയിലിരിക്കുകയാണ്. അങ്ങനെ വന്നതേ ഉള്ളൂ. ആൻറ്റി വീട് എവിടെയാ? അബിൻ അബി ആൻറ്റി വീട് എവിടെയാ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എടാ അമ്പൂരിയാടാ. ഇതൊക്കെ കടിക്കുവാ, അറിയില്ല എന്താണെന്ന്. ആ ആൻറ്റി വീട് എവിടെയാ? അമ്പൂരിയാടാ, തിരുവനന്തപുരം അമ്പൂരിയാണ്. അതെനിക്ക് തോന്നുന്നു ഞാൻ ഇത് ഒത്തിരി നാളായി ബ്ലൗസ് യൂസ് ചെയ്തിട്ട്, അപ്പോൾ അതിൻ്റെ ഒരു ഇതായിരിക്കാം എന്നെനിക്ക് തോന്നുന്നു കേട്ടോ. ആ അതായിരിക്കാം, ഈ ബ്ലൗസ് ഇട്ടിട്ട് ഒരുപാട് ദിവസമായി. അപ്പം ഇങ്ങനെ അലമാരക്കകത്തിരുന്ന് അങ്ങനെ വല്ലതായിരിക്കാം. എന്തായിക്കൊണ്ട് പോട്ടെ. പിന്നെ എന്തുവാ വേറെ എന്ത് വിശേഷം? I love you ചേച്ചി, ഊണ് കഴിച്ചു? ഞാൻ ഡ്യൂട്ടിയിലാണ്. ആ റഫീഖ് K S R T C ആ നൈറ്റ് ഡ്യൂട്ടിയാണോ ഇന്ന്? നടക്കട്ടെ. ഫുഡ് കഴിച്ചോ? അബിൻ അബി, അബിൻ അബി ഫസ്റ്റ് ടൈമാണ് ആണോ? അബിൻ അബി ആ, സ്വാഗതം ചെയ്യാണ് കേട്ടോടാ. ലൈക്ക് അടിക്കുക, ആ, എൻ്റെ വീഡിയോസ് എല്ലാം കാണുക. കനീഫ് കെ, മോൻ്റെ കാത് കുത്തി കമ്മലിട്ടിട്ടുണ്ടോ? ഇല്ല. എവിടെ അവിടെ ഇട്ടെന്നാണോ പറയുന്നത്? കുമരൻ ആൻറ്റി நீங்கள் ரொம்ப அழகாக இருக்கீங்க. அப்படியா? Thank you. Amboori അറിയില്ല, നമ്പൂരി അറിയാം. അമ്പൂരി എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി സ്ഥലമാണ് കേട്ടോ. അത് എന്ത് പറയാനാണ്, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരി വെറൈറ്റി സ്ഥലമാണ്. സ്വാഗതം ചെയ്യുകയാണ് കേട്ടോ. കണ്ടു നോക്കണം അമ്പൂരിയുടെ ആ, പ്രകൃതി ഭംഗി, അതൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ടൈം പാസ് ആദ്യമായി ലൈവ് കാണുന്നു, സബ്സ്ക്രൈബ് ചെയ്യട്ടെ. പിന്നല്ലാണ്ട് ചെയ്തോ, സബ്സ്ക്രൈബ് ചെയ്യണം, ആ ലൈക്ക് അടിക്കണം. ഫാമിലിയിലോട്ട് നിന്നെ ഞാൻ സ്വാഗതം ചെയ്യണം കേട്ടോ. എന്തായാലും എന്തൊക്കെയോ എന്നെ ആക്രമിക്കുക. സത്യം പറയാമെങ്കിൽ എന്താണെന്നറിയില്ല, ബ്ലൗസ് ഇട്ടിട്ട് ഒരുപാട് ദിവസമായതുകൊണ്ടായിരിക്കാം എന്തൊക്കെയോ കടിക്കുക. സോറി കേട്ടോ, സോറി സോറി. എണീറ്റ് പോകാൻ പറ്റാത്ത അവസ്ഥയിലിരിക്കുക. Million share hi. ആ, സൂര്യാനന്ദവർ അക്കൗണ്ട് നമ്പർ താങ്ക, പൈസ പോ ഇടാന്നാണോ പറയുന്നത്? ആ, തരാലോ.